ജ്യോതിഷത്തിലെ 27 നക്ഷത്രങ്ങളിൽ രണ്ടാമത്തെ നക്ഷത്രമാണ് ഭരണി. മേടം രാശിയിൽ 13 ഡിഗ്രി 20 മുതൽ 26 ഡിഗ്രി 40 വരെ വരുന്ന ഈ നക്ഷത്രം ശുക്രന്റെ ഭരണത്തിലാണ് വരുന്നത്. ഭരണി എന്ന വാക്കിന് താങ്ങിക്കൊണ്ടു പോകുന്നത് അഥവാ പോഷിപ്പിക്കുന്നതെന്നെല്ലാം അർത്ഥമുണ്ട്. ഇതിന്റെ പ്രതീകം സ്ത്രീയുടെ ജനനേന്ദ്രിയമാണ്. ഇത് സ്ത്രീത്വത്തിന്റെ ഉപാധികളില്ലാത്ത സ്നേഹത്തിന്റെ, സൃഷ്ടിയുടെ, പരിപാലനത്തിന്റെ പ്രതീകമാണ്. യമനാണ് ഭരണിയുടെ ദേവത. ഭരണം, നിയന്ത്രണം, ധർമ്മം, നീതി എന്നിവയുടെ ദേവനാണ് യമൻ. ഈ വീഡിയോ ഭരണി നക്ഷത്രത്തിന്റെ വിവിധ മാനങ്ങൾ, അതിന്റെ സ്വാധീനം, സമ്പത്തുമായുള്ള ബന്ധം, പൊതുവെ അറിയപ്പെടാത്ത ചില കാണാപ്പുറങ്ങൾ എന്നിവയെക്കുറിച്ച് വിശദമായി പ്രതിപാദിക്കുന്നു. ഭരണി ഒരു ഭരണ നക്ഷത്രമാണ്. ഭരണിയുടെ സ്വാധീനം വിശകലനം ചെയ്യുമ്പോൾ നേതൃത്വ ഗുണങ്ങൾ, തീരുമാനമെടുക്കാനുള്ള കഴിവ്, കാര്യങ്ങളെ നിയന്ത്രിക്കാനുള്ള വാസന എന്നിവ ഈ നക്ഷത്രക്കാർക്ക് കൂടുതലായി കണ്ടുവരുന്നതായി മനസ്സിലാക്കാം. ഇതിന് പ്രധാന കാരണം ഭരണി നക്ഷത്രത്തിന്റെ ദേവത യമനാണ്. യമൻ ധർമ്മത്തിന്റെ ദേവനാണ്. ധർമ്മം സ്ഥാപിക്കുന്നതിനും നീതി നടപ്പിലാക്കുന്നതിനും യമൻ കർശനമായ നിലപാടുകൾ എടുക്കുന്നു. ഈ ഗുണങ്ങൾ ഭരണി നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായി ലഭിക്കുന്നു. ഇവർക്ക് കാര്യങ്ങളെ ശരിയായ രീതിയിൽ നയിക്കാനും തീരുമാനങ്ങൾ എടുക്കാനും ഒരു പരിധിവരെ നിയന്ത്രിക്കാനും കഴിവുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് കാര്യങ്ങളെ മുന്നിൽ നിന്ന് നയിക്കാനുള്ള കഴിവുണ്ട്. ഇവർക്ക് ഒരു ലക്ഷ്യം വച്ച് അതിലേക്ക് അർപ്പണബോധത്തോടെ പ്രവർത്തിക്കാൻ സാധിക്കും. ഇത് രാഷ്ട്രീയത്തിലും ഭരണരംഗത്തും സൈനിക രംഗത്തും വിജയിക്കാൻ അവരെ സഹായിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് കാര്യങ്ങൾ സ്ഥിരതയോടെയും ദൃഢനിശ്ചയത്തോടെയും ചെയ്യാൻ കഴിയും. ഒരു കാര്യം ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കാൻ ഇവർ കഠിനാധ്വാനം ചെയ്യും. ഇത് ഭരണപരമായ ചുമതലകൾ നിർവഹിക്കാൻ ആവശ്യമായ ഒരു പ്രധാന ഗുണമാണ്. യമന്റെ സ്വാധീനം കാരണം ഇവർക്ക് ശക്തമായ നീതിബോധമുണ്ട്. കാര്യങ്ങളുടെ ശരിതെറ്റുകൾ വിശകലനം ചെയ്ത് തീരുമാനമെടുക്കാൻ ഇവർക്ക് സാധിക്കും. ഇത് ഭരണപരമായ കാര്യങ്ങളിൽ പക്ഷപാതപരമായ നിലപാടെടുക്കാൻ അവരെ സഹായിക്കും. എങ്കിലും ഭരണമെന്നത് അധികാരവും നിയന്ത്രണവുമായി ബന്ധപ്പെട്ടതാണ്. ഭരണി നക്ഷത്രം സമ്പത്തുമായി വളരെ അടുത്ത ബന്ധം പുലർത്തുന്ന ഒരു നക്ഷത്രമാണ്. ഭരണിയുടെ അധിപൻ ശുക്രനാണ്. ശുക്രൻ സമ്പത്ത്, ഐശ്വര്യം, സൗന്ദര്യം, ആഡംബരം, സന്തോഷം എന്നിവയുടെ കാരകനാണ്. ശുക്രന്റെ സ്വാധീനം കാരണം ഭരണി നക്ഷത്രക്കാർക്ക് ഭൗതിക സുഖങ്ങളോടും സമ്പത്തിനോടും സ്വാഭാവികമായ ഒരു ആകർഷണമുണ്ടാകും. ഇവർക്ക് പണം സമ്പാദിക്കാനും അത് ആഡംബരത്തോടെ ചെലവഴിക്കാനുമുള്ള വാസനയുണ്ടാകും. ഭരണിയുടെ പ്രതീകമായ യോനി സൃഷ്ടിയുടെയും പരിപാലനത്തിന്റെയും പ്രതീകമാണ്. ഇത് സമൃദ്ധിയും വളർച്ചയും സൂചിപ്പിക്കുന്നു. ഈ സ്വാധീനം കാരണം ഭരണി നക്ഷത്രക്കാർക്ക് ധനം വർദ്ധിപ്പിക്കാനുള്ള കഴിവുണ്ടാകും. ഭരണി നക്ഷത്രക്കാർ കഠിനാധ്വാനികളും ഒരു കാര്യത്തിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ്. ഒരു ലക്ഷ്യം വച്ചാൽ അത് നേടാനായി ഇവർ അശാന്ത പരിശ്രമം നടത്തും. ഈ ഗുണം സാമ്പത്തിക വിജയത്തിന് അത്യന്താപേക്ഷിതമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഇത് ബിസിനസ്, കച്ചവടം, കലാരംഗം തുടങ്ങിയ മേഖലകളിൽ സാമ്പത്തിക നേട്ടങ്ങൾക്ക് സഹായിക്കും. ഇവർക്ക് നല്ല സാമൂഹിക ബന്ധങ്ങൾ ഉണ്ടാകാനും അതുവഴി സാമ്പത്തിക നേട്ടങ്ങൾ കൈവരിക്കാനും സാധിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് നല്ല ജീവിതശൈലിയോടും ആഡംബരത്തോടും താല്പര്യമുണ്ടാകും. ഈ താല്പര്യം അവരെ കൂടുതൽ സമ്പാദിക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്നിരുന്നാലും സമ്പത്തുണ്ടാകാനുള്ള സാധ്യതകൾ ഉണ്ടെങ്കിലും അത് നിലനിർത്താനും ബുദ്ധിപൂർവം കൈകാര്യം ചെയ്യാനും ഭരണി നക്ഷത്രക്കാർക്ക് ശ്രദ്ധയുണ്ടാകണം. അമിതമായി ചെലവഴിക്കാനുള്ള പ്രവണത ആഡംബര വസ്തുക്കളോടുള്ള ആസക്തി എന്നിവ സാമ്പത്തിക പ്രശ്നങ്ങൾക്ക് ഇടയാക്കാം. വ്യക്തിഗത ജാതകത്തിലെ ശുക്രന്റെ സ്ഥാനവും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനവും സമ്പത്തിന്റെ അളവിനെ സ്വാധീനിക്കും. ഭരണി നക്ഷത്രത്തിന്റെ പൊതുവെ അറിയപ്പെടുന്ന സ്വഭാവങ്ങൾ കൂടാതെ ജ്യോതിഷപരമായി ആഴത്തിൽ പഠിക്കുമ്പോൾ ചില കാണാപ്പുറങ്ങൾ കൂടി വെളിപ്പെടുന്നു. ഇവ ചിലപ്പോൾ രഹസ്യമോ സങ്കീർണമോ അല്ലെങ്കിൽ സാധാരണയായി ശ്രദ്ധിക്കപ്പെടാത്തതോ ആയ വശങ്ങളായിരിക്കാം. യമൻ ധർമ്മത്തിന്റെ ദേവനാണെന്ന് പൊതുവെ അറിയപ്പെടുന്നു. എന്നാൽ യമൻ ശിക്ഷയുടെയും അവസാനത്തിന്റെയും ദേവനാണെന്നുള്ളത് പലപ്പോഴും അവഗണിക്കപ്പെടുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ന്യായവും നീതിയും സ്ഥാപിക്കാനുള്ള വാസനയുണ്ടെങ്കിലും ചില സമയങ്ങളിൽ അവർ അമിതമായി കർക്കശക്കാരോ കണിശക്കാരോ ആയി മാറാം. തെറ്റ് ചെയ്തവരോട് വിട്ടുവീഴ്ചയില്ലാത്ത സമീപനം സ്വീകരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ഇവരുടെ ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. മറ്റുള്ളവരുടെ തെറ്റുകൾ ക്ഷമിക്കാൻ അവർക്ക് പ്രയാസമായിരിക്കും. ജോലിസ്ഥലത്തും കുടുംബത്തിലും അവർക്ക് കർക്കശമായ നിയമങ്ങൾ ഉണ്ടാകാം. ചിലപ്പോൾ അവർ സ്വയം അമിതമായി ശിക്ഷിക്കുന്ന സ്വഭാവവും പ്രകടിപ്പിച്ചേക്കാം. ഈ നക്ഷത്രക്കാർ കരുണയും വിട്ടുവീഴ്ചയും ശീലമാക്കണം. തെറ്റുകൾക്ക് ഒരു രണ്ടാം അവസരം നൽകാൻ പഠിക്കുന്നത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്താൻ സഹായിക്കും. ശുക്രൻ സമ്പത്തിന്റെയും സന്തോഷത്തിന്റെയും കാരകനാണെങ്കിലും അതിന്റെ അമിതമായ സ്വാധീനം ഭൗതിക സുഖങ്ങളോടുള്ള ആസക്തിയിലേക്ക് നയിക്കാം. ഭരണി നക്ഷത്രക്കാർക്ക് ആഡംബര ജീവിതത്തോട് അമിതമായ താല്പര്യമുണ്ടാകാം. ആത്മീയമായ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും ലളിതമായ ജീവിതം നയിക്കാൻ ശ്രമിക്കുന്നതും ധ്യാനം ശീലമാക്കുന്നതും ഈ ആസക്തികളെ നിയന്ത്രിക്കാൻ സഹായിക്കും. ധനം സമ്പാദിക്കുമ്പോൾ ധർമ്മം മുറുകെ പിടിക്കാൻ ശ്രദ്ധിക്കുക. യമൻ ധർമ്മം സ്ഥാപിക്കുന്നതിൽ കർശനമായ നിലപാടെടുക്കുന്ന ദേവനായതുകൊണ്ട് ഭരണി നക്ഷത്രക്കാർക്ക് ഒരു തെറ്റ് ചെയ്താൽ അല്ലെങ്കിൽ വഞ്ചിക്കപ്പെട്ടാൽ അതിനോട് ശക്തമായി പ്രതികരിക്കാനുള്ള വാസനയുണ്ടാകും. ഇത് ചിലപ്പോൾ പ്രതികാര സ്വഭാവത്തിലേക്ക് മാറിയേക്കാം. മറ്റുള്ളവർ ചെയ്ത തെറ്റുകൾ ഇവർക്ക് പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. ചെറിയ കാര്യങ്ങൾക്ക് പോലും വലിയ രീതിയിൽ പ്രതികരിക്കാൻ സാധ്യതയുണ്ട്. ഇത് ബന്ധങ്ങളിൽ വിള്ളലുകൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. ക്ഷമശീലമാക്കാനും ദേഷ്യം നിയന്ത്രിക്കാൻ ശ്രമിക്കുകയും ചെയ്യുക. പ്രതികാരം ചെയ്യുന്നത് ആത്മാവിന് സമാധാനം നൽകില്ലെന്ന് മനസ്സിലാക്കുക. യോഗയും ധ്യാനവും ദേഷ്യം നിയന്ത്രിക്കാൻ സഹായിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് ചിലപ്പോൾ രഹസ്യ സ്വഭാവം ഉണ്ടാകാം. അവരുടെ എല്ലാ കാര്യങ്ങളും മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ അവർക്ക് താല്പര്യമുണ്ടാകണമെന്നില്ല. യമന്റെ ലോകം അജ്ഞാതവും രഹസ്യാത്മകവുമാണ്. ഈ സ്വാധീനം അവരുടെ സ്വഭാവത്തിലും പ്രതിഫലിക്കാം. ചില കാര്യങ്ങൾ അവർ മനഃപൂർവ്വം മറച്ചുവെക്കാൻ ശ്രമിക്കാം. അവരുടെ യഥാർത്ഥ വികാരങ്ങൾ പുറത്തു കാണിക്കാൻ മടി കാണിക്കും. ഇത് മറ്റുള്ളവരുമായി അടുത്തിടപഴകുന്നതിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കാം. വിശ്വാസയോഗ്യരായ ആളുകളുമായി കാര്യങ്ങൾ പങ്കുവെക്കുന്നത് മാനസിക ഭാരം കുറയ്ക്കാൻ സഹായിക്കും. തുറന്ന് സംസാരിക്കുന്നത് ബന്ധങ്ങൾ മെച്ചപ്പെടുത്തും. ഭരണി നക്ഷത്രക്കാർക്ക് കലാപരമായ കഴിവുകളുണ്ടെന്ന് പൊതുവെ അറിയാം. എന്നാൽ അവരുടെ ഈ കഴിവുകൾക്ക് പിന്നിൽ ചിലപ്പോൾ ഒരു തരം നിഗൂഢതയോ ആഴമോ ഉണ്ടാകാം. അവരുടെ കലകൾ ജീവിതത്തിന്റെ അർത്ഥത്തെക്കുറിച്ചോ മാനുഷിക വികാരങ്ങളുടെ ആഴത്തെക്കുറിച്ചോ സംസാരിക്കുന്നവയായിരിക്കാം. അവരുടെ സംഗീതം, നൃത്തം, ചിത്രരചന എന്നിവയിൽ ഒരു തരം തീവ്രതയും ആഴവും ദൃശ്യമാകും. ചിലപ്പോൾ അത് ദുരൂഹമോ ഇരുണ്ടതോ ആയ പ്രമേയങ്ങളായിരിക്കാം.
അവരുടെ കലാപരമായ കഴിവുകളെ ക്രിയാത്മകമായി ഉപയോഗിക്കുകയും അതിലൂടെ സമൂഹത്തിന് നല്ല സന്ദേശങ്ങൾ നൽകുകയും ചെയ്യുക. ആഴത്തിലുള്ള ചിന്തകളെ കലയിലൂടെ പ്രകടിപ്പിക്കുക. ഭരണി നക്ഷത്രക്കാർക്ക് സ്വാഭാവികമായ ഒരു ആകർഷക വ്യക്തിത്വമുണ്ടാകും. മറ്റുള്ളവരെ പെട്ടെന്ന് ആകർഷിക്കാൻ ഇവർക്ക് സാധിക്കും. ഇവർക്ക് സൗന്ദര്യബോധം കൂടുതലായിരിക്കും. കലയോടും സൗന്ദര്യമുള്ള വസ്തുക്കളോടും ഇവർക്ക് താല്പര്യമുണ്ടാകും. കാര്യങ്ങൾ സ്ഥിരതയോടും ദൃഢനിശ്ചയത്തോടും ചെയ്യാൻ ഇവർക്ക് കഴിയും. ഒരു കാര്യം ഏറ്റെടുത്താൽ അത് പൂർത്തിയാക്കാൻ ഇവർ കഠിനാധ്വാനം ചെയ്യും. ഇവർക്ക് ധൈര്യവും ആത്മവിശ്വാസവും കൂടുതലായിരിക്കും. വെല്ലുവിളികളെ നേരിടാൻ ഇവർക്ക് മടിയില്ല. ഭൗതിക സുഖങ്ങളും സന്തോഷവും തേടുന്നവരാണിവർ. നല്ല ജീവിതം നയിക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവർ വിശ്വസ്തരും സത്യസന്ധരുമായിരിക്കും. സുഹൃത്തുക്കളോടും കുടുംബത്തോടും ഇവർക്ക് വലിയ സ്നേഹമുണ്ടാകും. ചില സമയങ്ങളിൽ ഇവർ ക്ഷമയില്ലായ്മ പ്രകടിപ്പിക്കാൻ സാധ്യതയുണ്ട്. കാര്യങ്ങൾ വേഗത്തിൽ നടക്കാൻ ഇവർ ആഗ്രഹിക്കുന്നു. ഇവർക്ക് നല്ല ആശയവിനിമയ ശേഷിയുണ്ടാകും. മറ്റുള്ളവരുമായി കാര്യങ്ങൾ തുറന്ന് സംസാരിക്കാൻ ഇവർക്ക് സാധിക്കും. ഭരണി നക്ഷത്രം കേവലം ഒരു ജ്യോതിഷ നക്ഷത്രം എന്നതിലുപരി അത് ജീവിതത്തിന്റെ ആഴത്തിലുള്ള മാനങ്ങളെ പ്രതിഫലിക്കുന്ന ഒന്നാണ്. ഭരണത്തിന്റെ നക്ഷത്രം എന്ന നിലയിൽ നേതൃത്വ ഗുണങ്ങളും നീതിബോധവും ഈ നക്ഷത്രക്കാരെ മുന്നോട്ട് നയിക്കുന്നു. സമ്പത്തിന്റെ ഉറവിടമെന്ന നിലയിൽ ശുക്രന്റെ സ്വാധീനം അവരെ ഭൗതിക സുഖങ്ങളിലേക്കും ഐശ്വര്യത്തിലേക്കും നയിക്കുന്നു. എന്നാൽ ഈ നേട്ടങ്ങൾക്കപ്പുറം യമന്റെ കണിശതയും ശുക്രന്റെ ആസക്തിയും പോലുള്ള ചില കാണാപ്പുറങ്ങൾ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വെല്ലുവിളികൾ ഉയർത്താം. ഈ വെല്ലുവിളികളെ മനസ്സിലാക്കുകയും ശരിയായ പ്രതിവിധികൾ സ്വീകരിക്കുകയും ചെയ്യുന്നതിലൂടെ ഭരണി നക്ഷത്രക്കാർക്ക് അവരുടെ ജീവിതത്തിൽ സമഗ്രമായ വിജയം നേടാൻ സാധിക്കും. ധർമ്മം മുറുകെ പിടിച്ച് കരുണയും സ്നേഹവും പ്രകടിപ്പിച്ച് ഭൗതികവും ആത്മീയവുമായ സന്തോഷങ്ങൾ സമന്വയിപ്പിച്ച് അവർക്ക് മുന്നോട്ടു പോകാൻ കഴിയും. ശുക്രനെ പ്രീതിപ്പെടുത്താൻ വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്ര ദർശനം നടത്തുക, വെളുത്ത പുഷ്പങ്ങൾ സമർപ്പിക്കുക, ശുക്രമന്ത്രങ്ങൾ ജപിക്കുക. യമനെ പ്രീതിപ്പെടുത്താൻ ദാനധർമ്മങ്ങൾ ചെയ്യുക. വിശക്കുന്നവർക്ക് അന്നദാനം നൽകുന്നത് വളരെ ഉത്തമമാണ്. ശനിയാഴ്ചകളിൽ ശനീശ്വര ക്ഷേത്ര ദർശനം നടത്തുന്നത് യമന്റെ സ്വാധീനത്തെ നല്ല രീതിയിൽ സ്വാധീനിക്കും. ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ നൽകുക. ആരോഗ്യകരമായ ഭക്ഷണശീലം, പതിവ് വ്യായാമം എന്നിവ ശീലമാക്കുക. കാര്യങ്ങളിൽ ക്ഷമയോടും വിവേകത്തോടും കൂടി പെരുമാറാൻ പഠിക്കുക. മറ്റുള്ളവരെ സഹായിക്കാനും ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാനും താല്പര്യം കാണിക്കുക. ഇത് ആത്മീയ വളർച്ചയ്ക്ക് സഹായകമാകും. ഓരോ ഭരണി നക്ഷത്രക്കാരനും അവരുടെ ഉള്ളിൽ ഒളിഞ്ഞുകിടക്കുന്ന ശക്തികളെ തിരിച്ചറിഞ്ഞ് അവരുടെ ജീവിതത്തെ പ്രകാശപൂരിതമാക്കാൻ കഴിയും.